ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗം ശക്തമാകുമ്പോൾ എറണാകുളത്തും സ്ഥാനാർത്ഥികൾ വോട്ടഭ്യർത്ഥിച്ചുള്ള പര്യടനങ്ങളിലാണ്. എൻ ഡി എ സ്ഥാനാർത്ഥി ഡോ.കെ എസ് രാധാകൃഷ്ണൻ തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് സജീവമായി കഴിഞ്ഞു. എല്ലാ മണ്ഡലങ്ങളിലെയും സ്ഥാനാർത്ഥി നരേന്ദ്രമോദിയാണെന്ന് അദ്ദേഹം കേരള വിഷൻ ന്യൂസിനോട് പറഞ്ഞു.
തെരഞ്ഞെടുപ്പ് രംഗം സജീവമായി തന്നെ അതിന്റെ ചൂടോടുകൂടി തന്നെ മുന്നോട്ട് പോകുന്നു. രാവിലെ മുതൽ പ്രചാരണ രംഗത്ത് സജീവമായിരിക്കാണ് എൻ ഡി എയുടെ സ്ഥാനാർത്ഥി ശ്രീ കെ എസ് രാധാകൃഷ്ണൻ നമ്മോടൊപ്പമുണ്ട്. ഒരു പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല മലയാളികൾക്ക്, അങ്ങ് എവിടെ മത്സരിച്ചാലും എല്ലാ മണ്ഡലങ്ങളിലും. അപ്പൊ അതിന്റെ ഒരു അഡ്വാൻറ്റേജ് ഇപ്പം വൈകി വന്നൊരു സ്ഥാനാർത്ഥിത്വം എന്ന് നമ്മൾ സ്വതവേ പറയുന്നുണ്ട്. കാരണം B J L D F ആണെങ്കിലും യു ഡി എഫ് ആണെങ്കിലും സജീവമായിരുന്നു പ്രചാരണ രംഗത്ത്. അങ്ങ് ഇപ്പൊ സ്ഥാനാർത്ഥി പ്രഖ്യാപനം രണ്ട് ദിവസമായിട്ടുള്ളൂ. പക്ഷേ ഈ രണ്ട് ദിവസം കൊണ്ടുള്ള ഒരു പ്രവർത്തനം എങ്ങനെയാണ്, അല്ലെങ്കിൽ ഈ വരും ദിവസങ്ങളിലേക്കുള്ള പ്ലാനിങ്ങുകൾ എങ്ങനെയാണ്, എങ്ങനെയാണ് ആളുകളെ കാണുമ്പോൾ പ്രതികരണം?
അല്ല, ഒന്ന്, ഇത് വൈകി എന്നുള്ള പ്രയോഗത്തോട് ഞാൻ തീർത്തും വിയോജിക്കുകയാണ്. കൃത്യസമയത്താണ് സ്ഥാനാർത്ഥിത്വം പാർട്ടി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആലപ്പുഴ മത്സരിക്കാൻ പോകുമ്പോൾ എനിക്ക് കിട്ടിയ ഇരുപത്തൊന്ന് ദിവസമാണ്. ആ ഇരുപത്തൊന്ന് ദിവസം കൊണ്ട് അവിടെ പതിനാല് ശതമാനം വോട്ടാണ് വർദ്ധിപ്പിച്ചത്. ഇവിടെ എനിക്ക് മുപ്പത്തി എട്ട് ദിവസം കിട്ടുന്നുണ്ട്. അപ്പം നിങ്ങൾ തന്നെ വിചാരിക്കുക എത്ര ശതമാനം വോട്ട് അതിൻ്റെ അനുസരിച്ചിട്ട് വർദ്ധിക്കും എന്നുള്ളൊരു കാര്യം. അപ്പം അതുകൊണ്ടിത് ഈ വൈകി എന്നുള്ളത് ഇല്ല. പിന്നെ ബി ജെ പിയുടെ ഏറ്റവും വലിയ ആയുധം എന്ന് പറയുന്നത് ആരാണ്? ബി ജെ പിയുടെ ഏറ്റവും വലിയ പ്രചാരകനും ഏറ്റവും വലിയ സ്ഥാനാർത്ഥിയും ഈ നിയോജക മണ്ഡലത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയും നരേന്ദ്രമോദിയാണ്. ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു സമരഭടൻ മാത്രമാണ്. മോദി എന്തിനു മത്സരിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മോദിയുടെ ഗ്യാരണ്ടിയാണ്. എന്താണ് മോദി ഗ്യാരണ്ടി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ രാജ്യത്തെ എല്ലാ മനുഷ്യർക്കും, ഏറ്റവും ദരിദ്രനും, ആഹാരം, വസ്ത്രം, പാർപ്പിടം, വൈദ്യസഹായം, വിദ്യാഭ്യാസം, ഈ അടിസ്ഥാന ആവശ്യങ്ങൾ ഉറപ്പുവരുത്തുന്നതാണ് മോദി ഗ്യാരണ്ടി. അങ്ങനെ ഒരു ഗ്യാരണ്ടി ഇതിനു മുമ്പ് ഒരു പ്രധാനമന്ത്രിയും നൽകിയിട്ടില്ല. ആ ഗ്യാരണ്ടിയുടെ ഗുണഭോക്താക്കളല്ലാത്തവരുടെ എണ്ണം വളരെ കുറവാണ്.
ഈ ആലപ്പുഴയിലെ മത്സരത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ്, ആലപ്പുഴയിൽ അന്ന് ആ സമയത്ത് ഞാനവിടെ ഉണ്ട്. അപ്പോ അന്ന് മുമ്പെങ്ങും ഇല്ലാത്ത രീതിയിൽ എൻ ഡി എക്കും ബി ജെ പിക്കും വലിയ രീതിയിലുള്ള പിന്തുണ ആലപ്പുഴ നിയോജക അല്ലെങ്കിൽ പാർലമെന്റ് മണ്ഡലത്തിൽ അങ്ങേക്ക് കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ആ നിലയ്ക്കുള്ള പ്രവർത്തനങ്ങൾ ഇവിടെ നമ്മൾ എന്തായാലും പ്രതീക്ഷിക്കുന്നുണ്ട്.
ഇവിടെ എന്ന് വെച്ചാൽ ഇവിടെ ആലപ്പുഴ ഞാൻ മത്സരിക്കാൻ പോകുന്ന സമയത്ത് അവിടുത്തെ പാർട്ടി ഇൻഫ്രാസ്ട്രക്ചർ വളരെ ഇത് പരിതാപകരമായിരുന്നു. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ഏറ്റവും ശക്തമായ പാർട്ടി ഇൻഫ്രാസ്ട്രക്ചറുണ്ട്.
ഉദാഹരണത്തിന് ആലപ്പുഴ ഞാൻ മത്സരിക്കാൻ പോകുന്ന സമയത്ത് ആയിരത്തി മുന്നൂറ്റി അറുപത്തി ഏഴ് ബൂത്തുകളിൽ ബി ജെ പിക്ക് ബൂത്തുണ്ടായിരുന്നത് തൊണ്ണൂറ്റി മൂന്നാണ്. ഇവിടെ ഇന്ന് ഒരു ജനറൽ സെക്രട്ടറിയോട് ചോദിച്ചറിയാൻ പറ്റും, ഒരു അറുന്നൂറ് എഴുന്നൂറ് ബൂത്ത് സജീവമായിട്ടുണ്ട്. സജീവമായിട്ട് എല്ലാ ബൂത്തിലും ആളുണ്ട്, പക്ഷെ അറുന്നൂറ് എഴുന്നൂറ് ബൂത്ത് സജീവമായിട്ടുണ്ട്. പക്ഷേ ഞാൻ നേരത്തെ സൂചിപ്പിച്ച രീതിയിൽ ഞങ്ങളുടെ ഏറ്റവും വലിയ സ്റ്റാർ ക്യാമ്പയിനർ, സ്റ്റാർ കാൻഡിഡേറ്റ് മോദിയാണ്.
പ്രചാരണത്തിന്റെ ഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ ഒരു സാന്നിധ്യം പ്രതീക്ഷിക്കാം ഇവിടെ?
അതെനിക്കിപ്പോൾ പറയാൻ പറ്റില്ല. അത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ആരെയാണ് ഇവിടെ ഷെഡ്യൂൾ ചെയ്യുക എന്നുള്ള കാര്യം ഞാൻ പറയുന്നത് ശരിയുമല്ല. എനിക്ക് ആഗ്രഹിക്കാൻ കഴിയും എന്നല്ലാതെ അത് പറയാൻ കഴിയില്ല.
അങ്ങനെ ഒരു ആഗ്രഹത്തിലുണ്ട് അങ്ങ്.
തീർച്ചയായിട്ടും പ്രധാനമന്ത്രി വരണമെന്ന് ആഗ്രഹിക്കാത്ത ഏത് സ്ഥാനാർത്ഥിയുണ്ട്?
അപ്പം ഈ അങ്ങ് ആലപ്പുഴയിൽ മത്സരിക്കുന്ന ഘട്ടത്തിൽ അവിടെ അങ്ങ് ഉണ്ടായിരുന്നുകൊണ്ട് പറയുന്നത്, അപ്പോൾ ഈ കൂടുമാറ്റം, പാർട്ടി വിട്ട് പാർട്ടി മാറുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങ് അന്ന് പറഞ്ഞ ഒരു കാര്യം എന്ന് പറയുന്നത് അങ്ങനെ ഒരു നിശ്ചിത ഒരാൾ അങ്ങനെ പാടുള്ളൂ അവസാനം വരെ അങ്ങനെ പറയാൻ കഴിയില്ല. ശരിക്കും അന്ന് പറഞ്ഞ അങ്ങ് പറഞ്ഞ കാര്യങ്ങൾക്ക് ഏതാണ്ട് ശരി വെക്കുന്ന തരത്തിലാണ് ഇപ്പോൾ നടപടികൾ.
ഞാൻ ഞാൻ അല്ല ഞാൻ ഈ പാരമ്പര്യവാദം എന്ന് പറയുന്നതിനോട് സമ്പൂർണ്ണമായിട്ടും വിയോജിക്കുകയാണ്. അങ്ങനെ പാരമ്പര്യവാദത്തിൽ നമ്മൾ നിന്നിരുന്നെങ്കിൽ ഇവിടെ ഇന്നിപ്പോൾ എല്ലാവരും ട്രാക്ക് സ്യൂട്ട് ഇട്ട് നടക്കാൻ ഇറങ്ങുമായിരുന്ന ഇറങ്ങുമായിരുന്ന എല്ലാവരും പാളത്തൊപ്പി വെച്ചിട്ട് ഇറങ്ങേണ്ടതല്ലേ? അതൊക്കെ പോറി മാറിയില്ലേ? ഇനി വേറൊരു കാര്യം, ഇപ്പോൾ തർക്കമുള്ളത് എന്താണ്? നാനൂറ് കഴിയുമോ അതേ അത്ര എത്തുമോ എന്നുള്ള കാര്യത്തിലാണ് പ്രതിപക്ഷവും ബാക്കിയുള്ളവരും തമ്മിൽ തർക്കം. അല്ലാതെ മോദിയുടെ കാര്യത്തിൽ മോദിക്ക് ഭൂരിപക്ഷം കിട്ടുമെന്നും വൻ ഭൂരിപക്ഷത്തോടു കൂടി മോദി അധികാരത്തിലെത്തുമെന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കമില്ല.
എന്തായാലും തികഞ്ഞ വിജയപ്രതീക്ഷയിൽ തന്നെയാണ് Shri K S രാധാകൃഷ്ണൻ ഉള്ളത്.
Thank you, thank you, thank you.
ഈ പ്രചാരണ രംഗം അതിസജീവമായി തന്നെ മുന്നോട്ട് പോകുന്നു. വോട്ടഭ്യർത്ഥന ഉൾപ്പെടെയുള്ള കാര്യങ്ങളുമായി അദ്ദേഹം തിരക്കിലേക്ക് തന്നെ മാറുകയാണ്. രവി മേനോനൊപ്പം Aby John Thomas, Kerala Vision News, Kochi.